ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ 66-ാം സൂറത്തും 28-ാം ജുസയിൽ ആകെയുള്ള 9 സൂറത്തുകളിൽ 9-ാമത്തെ സൂറത്തുമായ സൂറത്തു തഹ്രീം ആണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. തഹ്രീം എന്ന പദത്തിൻ്റെ അർത്ഥം നിഷിദ്ധമാക്കൽ എന്നാണ്. ഈ പദം ഇതുപോലെ ഈ സൂറത്തിലും പരിശുദ്ധ ഖുർആനിലും ഒന്നും വന്നിട്ടില്ല. ഈ ഒരു പദത്തിൻ്റെ ക്രിയാരൂപം, അതായത് തുഹരിമു എന്നുള്ള രൂപം ഈ സൂറത്തിൻ്റെ ഒന്നാമത്തെ ആയത്തിൽ വന്നിട്ടുണ്ട്. ഈ സൂറത്തിൽ 12 ആയത്തുകളാണുള്ളത്. 12 ആയത്തുകൾ മാത്രമുള്ള 2 സൂറത്തുകളാണ് പരിശുദ്ധ ഖുർആനിലുള്ളത്. ഒന്ന് ഈ സൂറത്തും ഒന്ന് തൊട്ട് മുമ്പ് നമ്മൾ പഠിച്ച സൂറത്ത് ത്വലാഖും. ഈ സൂറത്ത് മദനീയ ആണ്, അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന ജീവിതകാലത്ത് അവതരിച്ച സൂറത്താണ്. ഈ സൂറത്തിൽ 2 റുക്കൂഴുകളാണുള്ളത്. 1 മുതൽ 7 വരെയുള്ള ആയത്തുകൾ ചേർന്നതാണ് ഒന്നാമത്തെ റുക്കൂഴ്. 8 മുതൽ 12 വരെയുള്ള ആയത്തുകൾ ചേർന്ന് രണ്ടാമത്തെ റുക്കൂഴും. നമുക്കറിയാം എന്താണ് റുക്കൂ എന്ന് പറഞ്ഞാൽ. മുൻകാല പണ്ഡിതന്മാർ നിസ്കാരങ്ങളിൽ ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് ഒരു വിഷയം പൂർത്തിയായ ശേഷമാണ് റുക്കൂവിലേക്ക് പോയിരുന്നത്. അങ്ങനെ അവർ റുക്കൂവിലേക്ക് പോയിരുന്ന ആ സ്ഥലങ്ങളെയാണ് റുക്കൂ എന്ന് പരിശുദ്ധ ഖുർആനിൽ പറയുന്നത്. അത്തരം സ്ഥലങ്ങളിൽ പരിശുദ്ധ ഖുർആനിലെ ഒരു ഐൻ എന്നുള്ള അക്ഷരം കാണാം ചില മുസ്ഹഫുകളിൽ. എല്ലാ മുസ്ഹഫുകളിലും ആ അടയാളം കാണാറില്ല. ഈ സൂറത്തിൻ്റെ തുടക്കം യാ അയ്യുഹൻ നബിയു എന്നതുകൊണ്ടാണ്. യാ അയ്യുഹൻ നബിയു എന്ന് തുടങ്ങുന്ന 3 സൂറത്തുകളാണ് പരിശുദ്ധ ഖുർആനിലുള്ളത്. ഒന്ന് ഈ സൂറത്തും മറ്റൊന്ന് സൂറത്ത് ത്വലാഖും മറ്റൊന്ന് സൂറത്തുൽ അഹ്സാബും. പരിശുദ്ധ ഖുർആനിൽ 13 പ്രാവശ്യം യാ അയ്യുഹൻ നബിയു എന്ന് വന്നിട്ടുണ്ട്. യാ അയ്യുഹ എന്ന് തുടങ്ങുന്ന 10 സൂറത്തുകൾ പരിശുദ്ധ ഖുർആനിലുണ്ട്. തഹ്രീം എന്ന സംഭവം ഉൾക്കൊള്ളുന്ന സൂറത്ത് എന്ന രീതിയിലാണ് ഈ സൂറത്തിന് സൂറത്ത് തഹ്രീം എന്ന പേര് ലഭിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി തൊട്ട് മുമ്പ് നമ്മൾ പഠിച്ച സൂറത്ത് ത്വലാഖുമായി ഈ സൂറത്തൊന്ന് താരതമ്യം ചെയ്യുകയാണെങ്കിൽ പല സാമ്യതകളും നമുക്ക് കാണാൻ സാധിക്കും. അതായത് കഴിഞ്ഞ സൂറത്തിലും ഈ സൂറത്തിലും 12 ആയത്തുകളാണുള്ളത്. രണ്ടും മദനീയ ആണ്, അതായത് മദീന കാലത്ത് അവതരിച്ച സൂറത്താണ്. രണ്ട് സൂറത്തും തുടങ്ങുന്നത് യാ അയ്യുഹൻ നബിയു എന്ന പദം കൊണ്ടാണ്. രണ്ട് സൂറത്തിലും 2 റുക്കൂകളാണുള്ളത്. ആദ്യ റുക്കൂ 1 മുതൽ 7 വരെയുള്ള ആയത്തുകളും രണ്ടാമത്തേത് 8 മുതൽ 12 വരെയുള്ള ആയത്തുകളും.
ഈ രണ്ട് സൂറത്തുകളും സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. സൂറത്ത് ത്വലാഖിൽ സംഭവിക്കുന്ന തെറ്റുകളെയാണ് എടുത്തു പറയുന്നത്. സൂറത്ത് തഹ്രീമിൽ സത്യം ചെയ്യലുകളിൽ സംഭവിക്കുന്ന തെറ്റുകളാണ് എടുത്തു പറയുന്നത്. സൂറത്ത് ത്വലാഖ് ശത്രുത കാരണം അള്ളാഹു നൽകിയ ചില നിയമങ്ങളിൽ സംഭവിക്കുന്ന തെറ്റുകളെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. സൂറത്ത് തഹ്രീമിൽ സ്നേഹം കാരണം നമ്മളിൽ വന്നു പോകുന്ന തെറ്റുകളെയാണ് എടുത്തു കാണിക്കുന്നത്. നമുക്ക് ഈ സൂറത്തിൻ്റെ ആദ്യത്തെ ആയത്ത് ഇന്ന് പഠിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയ്യു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക തബ്തഗി മർളാത അസ്വാജിക് വല്ലാഹു ഗഫൂറുർ റഹീം. ഈ ഒരു ആയത്തിൽ അള്ളാഹു പറയുന്നത് യാ അയ്യുഹൻ നബിയു, പ്രവാചകരെ എന്ന് വിളിച്ചിട്ടാണ് സൂറത്ത് തുടങ്ങുന്നത്. യാ അയ്യുഹ എന്നുള്ളത് വിളിക്കാൻ ഉപയോഗിക്കുന്നൊരു പദപ്രയോഗമാണ്. തൊട്ട് മുമ്പത്തെ സൂറത്തിൽ നമ്മൾ പഠിച്ചു അത്. അപ്പോൾ യാ അയ്യുഹൻ നബിയു എന്ന് പറയുമ്പോൾ പ്രവാചകരെ, നബിയെ, ലിമ എന്തിന് അല്ലെങ്കിൽ എന്തിനു വേണ്ടി, തുഹരിമു ഹറമ എന്ന് പറഞ്ഞാൽ ഹറാമാക്കി, നിഷിദ്ധമാക്കി. ഹറാം എന്ന് പറഞ്ഞാൽ നിഷിദ്ധം, ഹറമ നിഷിദ്ധമാക്കി. അതിൻ്റെ മുലാരിയാണ് യുഹരിമു, തുഹരിമു എന്നൊക്കെ. യുഹരിമു എന്ന് പറയുമ്പോൾ അവൻ നിഷിദ്ധമാക്കുന്നു അല്ലെങ്കിൽ അവൻ നിഷിദ്ധമാക്കും. തുഹരിമു എന്ന് പറയുമ്പോൾ നീ നിഷിദ്ധമാക്കുന്നു അല്ലെങ്കിൽ നീ നിഷിദ്ധമാക്കും. ഇവിടെ തുഹരിമു ആണ് നീ നിഷിദ്ധമാക്കുന്നു. ഇത് അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുക ആയതുകൊണ്ട് താങ്കൾ നിഷിദ്ധമാക്കുന്നു എന്നർത്ഥം കൊടുക്കാം. അപ്പോൾ യാ അയ്യുഹൻ നബിയു, പ്രവാചകരെ, ലിമ തുഹരിമു എന്തിനാണ് താങ്കൾ നിഷിദ്ധമാക്കുന്നത്. മാ അഹല്ലല്ലാഹു ലക, അഹല്ല എന്ന് പറഞ്ഞാൽ അനുവദനീയമാക്കി എന്നാണ്. നമ്മൾ നേരത്തെ ഹറമ എന്ന് പറഞ്ഞാൽ നിഷിദ്ധമാക്കി എന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ നേർ വിപരീതമാണ് അഹല്ല. അഹല്ല അനുവദനീയമാക്കി. അഹല്ലല്ലാഹു അള്ളാഹു അനുവദനീയമാക്കി. അഹല്ലല്ലാഹു ലക്ക, ലക്ക എന്ന് പറഞ്ഞാൽ താങ്കൾക്ക് വേണ്ടി, താങ്കൾക്ക്. അപ്പോൾ അഹല്ലല്ലാഹു ലക്ക, അള്ളാഹു താങ്കൾക്ക് അനുവദനീയമാക്കി. അതിൻ്റെ മുമ്പിലൊരു മാ എന്നുണ്ട്. അത് ചോദ്യം ചോദിക്കാനുള്ള മാ അല്ല, അത് എന്നർത്ഥത്തിൽ. അപ്പോൾ അള്ളാഹു താങ്കൾക്ക് അനുവദനീയമാക്കി എന്നുള്ളതിൻ്റെ കൂടെ അത് എന്നും കൂടെ പറയുമ്പോഴോ അള്ളാഹു താങ്കൾക്ക് അനുവദനീയമാക്കിയത് അല്ലെങ്കിൽ അള്ളാഹു താങ്കൾക്ക് അനുവദനീയമാക്കിയതിനെ. അപ്പോൾ അതുവരെയുള്ള ഭാഗത്തിൻ്റെ ഒന്നിച്ചുള്ള അർത്ഥം പറയുമ്പോൾ യാ അയ്യുഹൻ നബിയു ലിമ തുഹരിമു മാ അഹല്ലല്ലാഹു ലക്, പ്രവാചകരെ അള്ളാഹു താങ്കൾക്ക് അനുവദനീയമാക്കിയതിനെ എന്തിനാണ് താങ്കൾ നിഷിദ്ധമാക്കുന്നത്?
അടുത്ത ഭാഗം തബ്തഗി മർലാത്ത അസ്വാജിക്. തബ്തഗി, ഇബ്തഗ എന്ന് പറഞ്ഞാൽ ആഗ്രഹിച്ചു അല്ലെങ്കിൽ തേടി എന്നൊക്കെയാണ്. അതിൻ്റെ മുതാരിയാണ് യബ്തഗി, തബ്തഗി എന്നൊക്കെ. യബ്തഗി എന്ന് പറയുമ്പോൾ അവൻ തേടുന്നു, അവൻ തേടും, അല്ലെങ്കിൽ അവൻ ആഗ്രഹിക്കുന്നു, അവൻ ആഗ്രഹിക്കും, അല്ലെങ്കിൽ അവൻ ഉദ്ദേശിക്കുന്നു, അവൻ ഉദ്ദേശിക്കും. തബ്തഗി എന്നാവുമ്പോൾ നീ ഉദ്ദേശിക്കുന്നു അല്ലെങ്കിൽ നീ ഉദ്ദേശിക്കും, നീ തേടുന്നു അല്ലെങ്കിൽ നീ തേടും, നീ ആഗ്രഹിക്കുന്നു അല്ലെങ്കിൽ നീ ആഗ്രഹിക്കും. അപ്പോൾ ഇവിടെ തബ്തഗിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആയതുകൊണ്ട് താങ്കൾ എന്നുള്ള രൂപത്തിൽ പറയാം. അപ്പോൾ തബ്തഗി താങ്കൾ ഉദ്ദേശിച്ചുകൊണ്ട് അല്ലെങ്കിൽ താങ്കൾ തേടിക്കൊണ്ട്, താങ്കൾ ആഗ്രഹിച്ചുകൊണ്ട്. എന്ത്? മർലാത്ത അസ്വാജിക്. മർലാത്ത, മർലാത്ത എന്ന് പറഞ്ഞാൽ ശരിക്ക് റിള എന്നുള്ള അർത്ഥമാണ്. റിള എന്ന് പറഞ്ഞാൽ തൃപ്തി അല്ലെങ്കിൽ പ്രീതി. റളിയ എന്ന് പറഞ്ഞാൽ തൃപ്തിപ്പെട്ടു എന്നല്ലേ. മർലാത്ത് അല്ലെങ്കിൽ റിള എന്നൊക്കെ പറഞ്ഞാൽ പ്രീതി അല്ലെങ്കിൽ തൃപ്തി. അപ്പോൾ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട്, തൃപ്തി തേടിക്കൊണ്ട്, തൃപ്തി ഉദ്ദേശിച്ചുകൊണ്ട് ആരുടെ? അസ്വാജിക. സൗജ് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് അസ്വാജ്. സൗജ് എന്ന് പറഞ്ഞാൽ ഇണ, അസ്വാജ് ഇണകൾ. അസ്വാജിക താങ്കളുടെ ഇണകളുടെ. അപ്പോൾ താങ്കളുടെ ഇണകളുടെ തൃപ്തി തേടിക്കൊണ്ട് അല്ലെങ്കിൽ താങ്കളുടെ ഇണകളുടെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട്. വല്ലാഹു ഗഫൂർ റഹീം. വാവ് ഇസ്തിനാഫിയുടെ വാവാണ്, പ്രത്യേകിച്ച് അർത്ഥം കൊടുക്കണ്ട. ഇസ്തിനാഫിയുടെ വാവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരേ വിഷയം ഇങ്ങനെ പറഞ്ഞു പോകുന്ന കൂട്ടത്തിൽ അതിനകത്ത് പല കാര്യങ്ങളും പറയേണ്ടി വരും. അപ്പോൾ ഒരു കാര്യം പറഞ്ഞ് അടുത്തൊരു കാര്യം പറഞ്ഞതിന് മുമ്പ് ഒരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു വാവ് കൊടുക്കും. അതിനെയാണ് ഇസ്തിനാഫിയുടെ വാവ് എന്ന് പറയാം. അത്തരം വാവുകൾക്ക് പ്രത്യേകിച്ച് അർത്ഥം കൊടുക്കേണ്ടതില്ല. വല്ലാഹു അള്ളാഹു, ഇനി അതിനർത്ഥം കൊടുക്കുകയാണെങ്കിൽ അള്ളാഹു ആകട്ടെ അല്ലെങ്കിൽ അള്ളാഹു അത്രേ എന്നൊക്കെയുള്ള രൂപത്തിൽ അർത്ഥം കൊടുക്കാം. അല്ലെങ്കിൽ വെറുതെ അള്ളാഹു എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഗഫൂറുൻ, ഗഫറ പുറത്തു കൊടുത്തു, ഗാഫിർ പൊറുക്കുന്നവൻ, ഗഫൂർ അങ്ങേയറ്റം പൊറുക്കുന്നവൻ. അർ റഹീം, റഹീം എന്ന് പറഞ്ഞാൽ പരമകാരുണ്യവാൻ. റഹിമ കരുണ ചെയ്തു, റാഹിം കരുണ ചെയ്യുന്നവൻ, റഹീം അങ്ങേയറ്റം കരുണ ചെയ്യുന്നവൻ. ഗഫൂർ റഹീം എന്ന് ഒന്നിച്ച് പറയുമ്പോൾ പരമകാരുണ്യവാനായ പൊറുക്കുന്നവൻ എന്ന് വേണമെങ്കിൽ അർത്ഥം പറയാം. അല്ലെങ്കിൽ പരമകാരുണ്യവാനും പൊറുക്കുന്നവനും എന്ന് അത്തഫിൻ്റെ വാവ് വെച്ച് പറയുന്ന പോലെയും പറയാം. വല്ലാഹു ഗഫൂർ റഹീം, അള്ളാഹു പരമകാരുണ്യവാനും അങ്ങേയറ്റം പൊറുക്കുന്നവനും ആണ്. ഇനി ആയത്തിൻ്റെ ഒന്നിച്ചുള്ള അർത്ഥം, യാ അയ്യുഹൻ നബിയു ലിമ തുഹരിമു മാ അഹല്ലല്ലാഹു ലക് തബ്തഗി മർലാത്ത അസ്വാജിക്. പ്രവാചകരെ, താങ്കളുടെ ഭാര്യമാരുടെ തൃപ്തി തേടിക്കൊണ്ട് എന്തിനാണ് അള്ളാഹു അനുവദനീയമാക്കിയ ഒരു കാര്യത്തെ താങ്കൾ നിഷിദ്ധമാക്കുന്നത്? വല്ലാഹു ഗഫൂർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. ഇനി നമുക്ക് വിശദീകരണത്തിലേക്ക് പോകാം.
ഇവിടെ ഇതിൻ്റെ തുടക്കത്തിൽ അള്ളാഹു ഒരു ചോദ്യം ചോദിക്കുകയാണ് അല്ലേ? പ്രവാചകരെ, എന്തിനാണ് അള്ളാഹു അനുവദനീയമാക്കിയ ഒരു കാര്യം താങ്കൾ നിഷിദ്ധമാക്കുന്നത്? ഈ ചോദ്യം ഒരു ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചോദ്യമല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനൊരു മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് താങ്കൾ അങ്ങനെ ചെയ്തത്, അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനൊരു മറുപടി കൊടുക്കുക, അങ്ങനെ ഒരു മറുപടി കിട്ടാൻ വേണ്ടി ചോദിക്കുന്ന ചോദ്യമല്ല. ചോദ്യങ്ങൾ പലതരത്തിലുണ്ടല്ലോ. ആളുകളുടെ ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ചോദ്യങ്ങൾ ചോദിക്കും, എന്നാൽ തിരുത്താൻ വേണ്ടിയിട്ട് ചോദ്യങ്ങൾ ചോദിക്കും. ഇപ്പോൾ നമ്മൾ മക്കളോടൊക്കെ എന്തെങ്കിലും പറയുമ്പോൾ എന്തിനാണെടാ നീ അങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കൂലേ? ചില തെറ്റുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്തിനാണെടാ നീ അത് ചെയ്യാൻ പോയത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം എന്തിനാണത് ചെയ്യാൻ പോയത് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അതൊരു തിരുത്തലാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു, അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് എന്തിനാണ് നീ അങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കാറുണ്ട്. അതുപോലെയാണ് ഇവിടെ ചോദ്യം. പ്രവാചകരെ, താങ്കൾ എന്തിനാണ് അള്ളാഹു അനുവദനീയമാക്കിയ ഒന്നിനെ നിഷിദ്ധമാക്കുന്നത്? അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്ന ഒരു തിരുത്തലാണ് അതിനകത്തുള്ളത്. മാത്രമല്ല, ശേഷം അള്ളാഹു പറയുകയാണ്, തബ്തഗി മർലാത്ത അസ്വാജിക്, താങ്കളുടെ ഇണകളുടെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട്. അപ്പോൾ ഇവിടെ താങ്കളുടെ ഇണകളുടെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് എന്തിനാണ് അങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ അവിടെ ആ ഇണകൾ എന്തോ ഒന്ന് ചെയ്തിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർ എന്തോ ചെയ്തിട്ടുണ്ട്. എന്താണ് ചെയ്തത് എന്ന് പറയുന്നില്ല. പക്ഷേ ആ പത്നിമാർക്ക്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർക്ക് ഈ ഒരു കാര്യത്തിൽ ഒരു പങ്കുണ്ട്. ആ കാര്യം വ്യക്തമാണ്. എന്താണത് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ആയത്തിലൂടെ ആ പ്രവാചക പത്നിമാർക്ക് കൂടെയുള്ളൊരു താക്കീതാണ്, നിങ്ങളാണ് അതിൻ്റെ കാരണക്കാർ, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് അവരെയും കൂടെ തിരുത്തുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാരെ കൂടെ അവരെയും കൂടെ തിരുത്തുന്ന രൂപത്തിലാണ് അവിടെ സംസാരമുള്ളത്. എന്നാൽ എന്താണ് കാര്യമെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല, എന്തിനെക്കുറിച്ചാണ് പറയുന്നതെന്ന് പറഞ്ഞിട്ടില്ല. അത് നമുക്ക് ഹദീസുകളിൽ നിന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തുകൊണ്ടായിരിക്കും അള്ളാഹു ഇവിടെ ആ കാര്യം കൃത്യമായിട്ടെടുത്ത് പറയാതിരുന്നത്? ഏതാണ് ആ വിഷയം എന്നുള്ള കാര്യം എന്തായിരിക്കും അതിൻ്റെ കാരണം? ആ കാര്യത്തിന് പ്രസക്തിയില്ല. എന്ത് കാര്യമാവട്ടെ, ഏത് കാര്യമാവട്ടെ, ആ കാര്യത്തിനല്ല പ്രസക്തി. മറിച്ച് ഏത് കാര്യമാണെങ്കിലും അള്ളാഹു ഒരു കാര്യം അനുവദനീയമാക്കിയിട്ടുണ്ടെങ്കിൽ അതിനെ നിഷിദ്ധമാക്കുന്നത് ശരിയല്ല, അല്ലെങ്കിൽ അതിനെ ആ തരത്തിൽ പരിഗണിക്കുന്നത് ശരിയല്ല എന്ന ഒരു കാര്യമാണ് അവിടെ പറയുന്നത്. ഇനി എന്താണ് ഈ വിഷയം? ഹദീസുകളിൽ നിന്ന് വ്യക്തമാകുന്ന വിഷയം എന്താണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് നിഷിദ്ധമാക്കിയത്? ഇത് ഏതെങ്കിലും അള്ളാഹു ഏതെങ്കിലും ഒരു കാര്യം അനുവദനീയമാക്കിയതിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആളുകളോട് ഇനി മുതൽ അത് ഹറാമാണ് എന്ന് പ്രഖ്യാപിച്ചതൊന്നുമല്ല. അതായത് അള്ളാഹു ഏതെങ്കിലും ഒരു കാര്യം ഹലാലാക്കി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം ഇഷ്ടപ്രകാരം പറയാണ് അത് ഇനി മുതൽ ഹറാമാണ്, അങ്ങനെ പറയണമൊന്നുമല്ല.
ഇതിൻ്റെ അവതരണ പശ്ചാത്തലമായി രണ്ട് ചരിത്രങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഒരെണ്ണം പ്രബലമാണ്, ഒരെണ്ണം അത്ര പ്രബലമല്ല. ഏറ്റവും പ്രബലമായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ ദിവസവും അസ്ർ നമസ്കാരത്തിന് ശേഷം എല്ലാ ഭാര്യമാരുടെയും വീട് സന്ദർശിക്കുന്നൊരു പതിവുണ്ട്. അങ്ങനെ ഒരു ദിവസം സൈനബ് റളിയല്ലാഹു അൻഹയുടെ വീട്ടിലെത്തിയ സമയത്ത് അവിടെ നിന്ന് തേൻ കിട്ടി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് തേൻ വളരെ ഇഷ്ടമാണ്. അത് മധുരമുള്ളതാണല്ലോ, മധുരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇഷ്ടമാണ്. അങ്ങനെ ആ ഒരു തേൻ കുടിച്ച് കുറച്ചധിക സമയം അവിടെ ഇരുന്നു. അങ്ങനെ ആ ഒരു സംഗതിയുമായി ബന്ധപ്പെട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, എനിക്കതിൽ കുറച്ച് അസൂയ തോന്നി. അങ്ങനെ ഞാൻ ഹഫ്സ റളിയല്ലാഹു അൻഹയോടും അതേപോലെ സൗദ റളിയല്ലാഹു അൻഹയോടും ഇതുമായിട്ട് സംസാരിച്ചു. അതിൽ ചില റിപ്പോർട്ടുകളിൽ ഹഫ്സ റളിയല്ലാഹു അൻഹയോട് മാത്രമെന്നുണ്ട്, ചിലതിൽ ഹഫ്സ റളിയല്ലാഹു അൻഹയോടും സൗദ റളിയല്ലാഹു അൻഹയോടും. അങ്ങനെ അവർ മൂന്ന് പേരും കൂടെ ചേർന്നൊരു തീരുമാനമെടുത്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ അടുത്ത് വരുമ്പോൾ ആരടുത്ത് വന്നാലും നമ്മൾ പറയണം, താങ്കളെ മഗാഫിർ മണക്കുന്നുണ്ടല്ലോ. ഈ മഗാഫിർ എന്ന് പറഞ്ഞാൽ അത് ഒരു മരത്തിൻ്റെ കറയാണെന്നും ഒരു പൂവാണെന്നുമൊക്കെ അഭിപ്രായമുണ്ട്. അതിൻ്റെ ഒരു മണം, മഗാഫിറിൻ്റെ മണം, അത് രുചി നല്ലതാണ്, പക്ഷേ അതിൻ്റെ മണം അത്ര സുഖകരമല്ല. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് താങ്കളെ മഗാഫിർ മണക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വാഭാവികമായിട്ടും അത് നിർത്തും, എന്താണോ കഴിച്ചത് നിർത്തും. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവരുടെ അടുത്തെത്തിയപ്പോൾ ഇവരിതുപോലെ തന്നെ പറഞ്ഞു, താങ്കളെ മഗാഫിർ മണക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാനത് കഴിച്ചിട്ടില്ല, ഞാൻ തേനാണ് കുടിച്ചത്. സൈനബ് റളിയല്ലാഹു അൻഹയുടെ അടുത്തുനിന്ന് ഞാൻ തേനാണ് കുടിച്ചതെന്ന് പറഞ്ഞു. അങ്ങനെ അതോടൊപ്പം തന്നെ പറഞ്ഞു, അങ്ങനൊരു മണം ഉണ്ടെങ്കിൽ ഇനി മുതൽ ഞാനത് കുടിക്കുകയില്ല. ചില റിപ്പോർട്ടുകളിൽ ഞാൻ ഇനി മുതൽ തേൻ കുടിക്കുകയില്ല എന്ന് സത്യം ചെയ്യുന്നു, അങ്ങനെയൊക്കെ ആ തരത്തിലൊക്കെയുണ്ട്. ഏതായാലും സത്യം ചെയ്താലും സത്യം ചെയ്തിട്ടില്ലെങ്കിലും ഇനി മുതൽ ഞാനത് കുടിക്കില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ. ഈ വിഷയത്തെ തിരുത്തിക്കൊണ്ടാണ് അള്ളാഹു പറയുന്നത്, അള്ളാഹു അനുവദനീയമാക്കിയതാണല്ലോ തേൻ കുടിക്കുക എന്നുള്ളത്, അതിനെന്തിനാണ് താങ്കൾ നിഷിദ്ധമാക്കുന്നത്? ഇനി മുതൽ ഞാനതൊരിക്കലും കുടിക്കൂല എന്നെന്തിനാണ് പറയുന്നത് എന്ന് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ആയത്തിറങ്ങിയത് എന്നാണ് ഒരു വിശദീകരണം. ഇത് തന്നെ സൈനബ് റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നിന്ന് വരാൻ കുറേ വൈകിയത് കൊണ്ട് എന്നുള്ള രൂപത്തിലും റിപ്പോർട്ടുകൾ കാണാൻ സാധിക്കും. സൈനബ് റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് സ്ഥിരമായിട്ട് തേൻ കഴിക്കാൻ പോകുന്നത് കൊണ്ട് എന്നുള്ള രൂപത്തിലൊക്കെ റിപ്പോർട്ടുകൾ കാണാൻ സാധിക്കും. പക്ഷെ എന്താണ് അതിൻ്റെ കൃത്യമായ രൂപം എന്നൊന്നും നമുക്ക് അത്ര വ്യക്തമായിട്ട് അറിയില്ല. ഇനി രണ്ടാമത്തെ സംഭവം, അത് അത്ര പ്രബലമല്ല എങ്കിലും സൂചിപ്പിക്കുകയാണ്. അത് മാരിയത്തുൽ ഖിബ്തിയ റളിയല്ലാഹു അൻഹയുമായി ബന്ധപ്പെട്ടതാണ്.
മാരിയത്തുൽ ഖിബ്തിയ എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ കല്യാണം കഴിച്ചിരുന്നു എന്നും കല്യാണം കഴിച്ചിരുന്നില്ല എന്നുള്ളതും ഒക്കെ റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും. അതിനെക്കുറിച്ചൊരു വ്യക്തതയില്ല, കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ. കാരണം അന്നത്തെ കാലത്ത് അടിമ സമ്പ്രദായമൊക്കെ നിലവിലുള്ളൊരു കാലമാണ്. കല്യാണം കഴിക്കാതെയും അടിമകളാണെങ്കിൽ സ്വന്തം ഭാര്യമാരെ പോലെ തന്നെ കൂടെ ജീവിക്കുന്ന അവസ്ഥയാണല്ലോ എന്നുള്ളത്. ഈ മാരിയത്തുൽ ഖിബ്തിയ റളിയല്ലാഹു അൻഹയിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇബ്രാഹിം എന്നുള്ള കുട്ടിയൊക്കെ ജനിക്കുന്നത്. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ ചെന്ന സമയത്ത് അവിടെ ഹഫ്സ റളിയല്ലാഹു അൻഹ ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് അങ്ങോട്ട് മാരിയത്തുൽ ഖിബ്തിയ റളിയല്ലാഹു അൻഹ കയറി വന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും മാരിയ റളിയല്ലാഹു അൻഹയും അവിടെ കഴിച്ചുകൂട്ടി. ഇത് ഹഫ്സ റളിയല്ലാഹു അൻഹ അറിഞ്ഞപ്പോൾ അവർക്ക് വളരെയധികം പ്രയാസമുണ്ടായി. ആ ഒരു സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹഫ്സ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, ഇനി മുതൽ ഞാൻ മാരിയയുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല എന്നുള്ള രൂപത്തിൽ പറഞ്ഞു. അവിടെയാണ് അതിൽ ഇടപെട്ടുകൊണ്ടാണ് അള്ളാഹു പറയുന്നത്, അള്ളാഹു ഹലാലാക്കിയ ഒരു കാര്യം എന്തിനാണ് താങ്കൾ നിഷിദ്ധമാക്കുന്നത് എന്ന് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ് എന്നാണ് രണ്ടാമത്തെ അഭിപ്രായം. ഈ രണ്ടാമത്തെ സംഭവം അത്ര പ്രബലല്ല. നോക്കൂ നിങ്ങൾ, വളരെ നിസ്സാരമെന്ന് തോന്നിക്കുന്നൊരു വിഷയമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഭാര്യയുടെ വീട്ടിൽ പോയി കുറച്ച് തേൻ കുടിച്ചു, അത് മറ്റുള്ള ഭാര്യമാർ അതിലിടപെട്ടുകൊണ്ട് സംസാരിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇത് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ആയത്തുകളാക്കി ഇറക്കി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തിരുത്താൻ മാത്രമുള്ള ഒരു കാര്യമാണോ? ഇപ്പോൾ സാധാരണഗതിയിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഇപ്പോൾ ഭാര്യയ്ക്ക് എന്തെങ്കിലും ഒരു കാര്യം ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ ഇനി മുതൽ അത് കഴിക്കൂല, അള്ളാഹു ഹലാലാക്കിയ കാര്യം തന്നെ, അള്ളാഹു ഹലാലാക്കിയതാണെങ്കിൽ പോലും ഏതെങ്കിലും ഒരു കാര്യം കഴിക്കുന്നത് ഭാര്യയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ ഭർത്താവ് ഇനി മുതൽ ഞാനത് കഴിക്കൂല, അല്ലെങ്കിൽ ഭർത്താവിന് ഇഷ്ടമല്ലെങ്കിൽ ഭാര്യ അത് കഴിക്കൂല എന്നൊക്കെ പറയുന്നൊരു തെറ്റാണോ? അതൊന്നൊരു തെറ്റല്ല, അതൊന്നും ഒരു ഹറാമാക്കലും ഹലാലാക്കലും ഒന്നുമല്ലല്ലോ. പക്ഷേ ഇവിടെ അള്ളാഹു എന്തുകൊണ്ട് ഇതിലിടപെട്ടു? സാധാരണക്കാരെ പോലെ അല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പറയുമ്പോൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് അങ്ങനെ സംസാരിക്കുമ്പോൾ അത് മറ്റുള്ള ആളുകൾ മാതൃകയാക്കാൻ സാധ്യതയുണ്ട്. വളരെ നിസ്സാരമായ കാര്യമാണെങ്കിൽ പോലും, വളരെ ചെറിയ കാര്യമാണെങ്കിൽ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കാര്യം പറയുമ്പോൾ വളരെയധികം സൂക്ഷ്മത പാലിക്കേണ്ടതുണ്ട്. ആ സൂക്ഷ്മത പാലിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന് ആളുകൾ തെറ്റിദ്ധരിക്കാൻ കാരണമാവും. ഇനി മുതൽ ആരും തേൻ കുടിക്കാൻ പാടില്ല എന്നൊക്കെ ആളുകൾ വിചാരിച്ചു പോകും. അതുകൊണ്ട് മറ്റുള്ള ആളുകൾ പറയുന്ന പോലെയല്ല, പ്രവാചകനാണ്, ആളുകൾ മാതൃകയാക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു വിഷയത്തിലും സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു അഭിപ്രായം ആ തരത്തിൽ പറയാൻ പറ്റൂല, അള്ളാഹുവിൻ്റെ ദീനിൽ ഉൾപ്പെട്ടത്. അപ്പോൾ അവിടെ അള്ളാഹു ഹലാലാക്കിയ ഒരു കാര്യത്തെ ഹറാമാക്കുന്ന പോലെ സംസാരിച്ചു കഴിഞ്ഞാൽ അത് ആളുകളുടെ ഇടയിൽ തെറ്റായ ഒരു ചിന്തക്ക് കാരണമാകും എന്നുള്ളത് കൊണ്ട് അള്ളാഹു അതിൽ ഇടപെട്ടുകൊണ്ട് സംസാരിക്കുകയാണ്. മാത്രമല്ല, പ്രവാചക പത്നിമാർ അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് താങ്കളെ മഗാഫിർ മണക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും ഇല്ലാത്തൊരു കാര്യമാണെങ്കിൽ അതൊരു കളവിൻ്റെ രൂപമാണല്ലോ ഉള്ളത്. അങ്ങനെ പറയാൻ പാടില്ല, അതൊരു തിരുത്തൽ ആവശ്യമാണല്ലോ അവിടെ. അതുകൊണ്ട് തമാശക്ക് പോലും ഇല്ലാത്തത് പറയാൻ പാടില്ല. മാത്രമല്ല, പ്രവാചക പത്നിമാരൊക്കെ അത് വളരെയധികം സൂക്ഷ്മതയിൽ കാണേണ്ടവരാണ്. പക്ഷേ മനുഷ്യ സഹജമായ രൂപത്തിൽ ഒരു ഭർത്താവിന് ഏതെങ്കിലും ഒരു ഭാര്യയോട് കുറച്ചധികം സമയം ഇരിക്കുകയോ അവരുടെ വീട്ടിൽ കുറച്ചധികം സമയം ചെലവാക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അത് മറ്റുള്ള ഭാര്യമാർക്ക് സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യ സഹജമായ രൂപത്തിലൊരു അനിഷ്ടം ഉണ്ടാവുമല്ലോ. ആ രൂപത്തിൽ അവരത് പറഞ്ഞു എന്നേ ഉള്ളൂ. അതൊരു നിസ്സാരമായ കാര്യമാണ്. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാരുമായതുകൊണ്ട് അതിനെ അള്ളാഹു തിരുത്തി. ചെറിയ കാര്യമായിട്ട് പോലും അള്ളാഹു അവിടെ തിരുത്തി. കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഭാര്യമാർക്ക് എത്രത്തോളം സ്ഥാനം കൊടുത്തിരുന്നു. അവർക്ക് അതൊരു ഇഷ്ടമില്ല എന്ന് പറഞ്ഞപ്പോഴേക്ക് ഇനി മുതൽ ഞാനത് കഴിക്കൂല എന്ന് പറയുന്ന രൂപത്തിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതികരണം. എൻ്റെ ഭാര്യമാർക്ക് അത് ഇഷ്ടമായില്ലെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മണം ഇഷ്ടമില്ലെങ്കിൽ ഞാൻ ഇനി മുതൽ അത് കഴിക്കൂല എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുന്നൊരു പരിഗണന എത്രയാണ്? അപ്പോൾ അതൊക്കെ നമുക്കിതിൽ നിന്ന് പാഠങ്ങളായിട്ട് ഉൾക്കൊള്ളാനുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. യാ അയ്യുഹൻ നബിയു, യാ അയ്യുഹ എന്നുള്ളിടത്ത് യാ എന്നൊരു നീട്ടലുണ്ട്, അയ്യുഹ എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ ഹംസയുണ്ട്. യാ എന്നുള്ളത് വേറൊരു പദമാണ്, അയ്യുഹ എന്നുള്ളത് വേറെ പദമാണ്. അപ്പോൾ നീട്ടലും ഹംസയും മദ്ദും ഹംസയും അടുത്തടുത്താണെങ്കിലും വ്യത്യസ്ത പദങ്ങളിലാണ്. അവിടെ എഴുതിയത് കണ്ടാൽ തോന്നും യാ അയ്യുഹ, യാ എന്നുള്ളതിൻ്റെ കൂടെ തന്നെയാണ് ആ എന്നുള്ളത്. അത് ചേർത്തി എഴുതി എന്നേ ഉള്ളൂ. യാ വേറെയാണ്, അയ്യുഹ വേറെയാണ്. അപ്പോൾ മദ്ദും ഹംസയും അടുത്തടുത്ത് വന്ന് വ്യത്യസ്ത പദങ്ങളിലാണ്. നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമല്ല. മദ് മുൻഫസിൽ എന്നാണ് പറയാം. യാ അയ്യുഹ, യാ അയ്യുഹ എന്നുള്ളിടത്ത് ഹാ എന്നുള്ളതിന് ചെറിയൊരു നീട്ടലുണ്ട്, രണ്ടക്ഷരത്തിൻ്റെ നീട്ടലുണ്ട്. പക്ഷേ അതിന് ശേഷം ഹംസത്ത് വസിലാണ് വന്നത്. ഒരു നീട്ടലിന് ശേഷം ഹംസത്ത് വസിൽ വന്നാൽ ആ നീട്ടൽ നഷ്ടപ്പെടും. അപ്പോൾ യാ അയ്യുഹ എന്നുള്ള നീട്ടൽ യാ അയ്യുഹ എന്നായി മാറും. യാ അയ്യുഹൻ നബിയു, അൻ നബിയു എന്നുള്ളിടത്ത് നൂനിൻ്റെ ശബ്ദം മണിക്കണം. ലിമ തുഹരിമു, റാഇന് കസ്റാണ്, രി എന്നുള്ള ഉച്ചാരണം കൊടുക്കുക, തുഹരിമു. മാ അഹല്ല, അവിടെ മാ എന്നുള്ളിടത്ത് അതിന് നീട്ടലുണ്ട്, അഹല്ല എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ ഹംസയാണ്. അപ്പോൾ മദ്ദും ഹംസയും അടുത്തടുത്ത് വന്നു, വ്യത്യസ്ത പദങ്ങളിലാണ്. നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടണം, നിർബന്ധമല്ല. മാ അഹല്ലല്ലാഹു ലക്, അവിടെ ലക്ക എന്നാണ്, അവിടെ ഒരു സിലി കാണാം, സ്വാദുല്ലാമും. അവിടെ പാരായണം നിർത്താം, നിർത്താതെയും ഓതാം. നിർത്താതെ ഓതലാണ് ഏറ്റവും നല്ലത്.
നിർത്തുകയാണെങ്കിൽ ലക്ക എന്നുള്ളിടത്ത് ലക് എന്ന് പറഞ്ഞിട്ട് കാഫിന് സുക്കൂനിട്ടാണ് നിർത്തേണ്ടത്. തബ്തഗി എന്നുള്ളിടത്ത് ബാഇന് സുക്കൂന് വന്നു. ബാഇന് സുക്കൂന് വന്നാൽ അത് എടുത്തു പറയണം, വെളിവാക്കി പറയണം, ഗൗരവത്തിൽ പറയണം. കൽക്കലത്തിൻ്റെ അക്ഷരമാണ്. 5 അക്ഷരങ്ങളാണ് ആ ഗണത്തിൽപ്പെടുക. ഖാഫ്, ത്വാ, ബാ, ജീമ്, ദാല്. ഖുത്തുബ് ജദ് എന്ന് ഓർത്താൽ മതി. അപ്പോൾ ഈ അക്ഷരങ്ങളിൽ ഏതൊരു അക്ഷരത്തിന് സുക്കൂന് വന്നാലും അതിനെ വെളിവാക്കി പറയണം. ഇവിടെ ബാഇന് സുക്കൂനാണ് വന്നത്. അപ്പോൾ തബ് തഗി, ബ് ബ് തബ് തഗി, തബ്തഗി എന്ന് പറഞ്ഞാൽ പോരാ, തബ് തഗി. മർലാത്ത അസ്വാജിക്, അവിടെ ഒരു ജീമ് കാണാം. പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യമാണ്. നിർത്തുകയാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ കാഫിന് സുക്കൂനിട്ടിട്ട് അസ്വാജിക് എന്ന് പറഞ്ഞിട്ട് നിർത്തുക. ചേർത്തി ഓതുകയാണെങ്കിൽ അവിടെ എഴുതിയ പോലെ തന്നെ. വല്ലാഹു ഗഫൂറുൻ, ഗഫൂറുൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീൻ, ശേഷം റോ ആണ്. റാഇൻ്റെ മുമ്പ് തൻവീൻ വന്നാൽ ആ തൻവീനിനെ പൂർണ്ണമായിട്ടും റായിലേക്ക് ലയിപ്പിക്കണം, മണിക്കാനേ പാടില്ല. റഹീം എന്നുള്ളതിൻ്റെ തുടക്കത്തിലുള്ള റായിലേക്കാണ് ലയിപ്പിക്കേണ്ടത്. ഗഫൂറുൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീനാണ്. അത് റായിൻ്റെ മേലെയാണ് തൻവീൻ, ഏതിൻ്റെ മേലെയാണെങ്കിലും അവിടെ തൻവീൻ ഉണ്ടല്ലോ, ആ തൻവീനിനെ നോക്കിയാൽ മതി. ശേഷം റഹീം എന്നാണ്. റഹീം എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ റാ ആണ്. അപ്പോൾ ഈ റഹീം എന്നുള്ളതിൻ്റെ തുടക്കത്തിലുള്ള റായിലേക്കാണ് ഗഫൂറുൻ എന്നുള്ളതിൻ്റെ അവസാനത്തിലുള്ള തൻവീനെ ലയിപ്പിക്കേണ്ടത്. അങ്ങനെ ലയിപ്പിക്കുമ്പോൾ മണിക്കാനേ പാടില്ല, നേരെ ലയിപ്പിക്കുക. അതിനെ ഇദ്ഗാം ബിലാ ഗുന്ന അല്ലെങ്കിൽ ഇദ്ഗാം ബിഗൈരി ഗുന്ന എന്നാണ് പറയാം. അങ്ങനെ ലയിപ്പിക്കുമ്പോൾ ഗഫൂറുൻ എന്നുള്ളതിനെ ഗഫൂറു എന്ന് പറഞ്ഞാൽ മതി, ലമ്മുള്ള പോലെ പറയാം, ഗഫൂറു. പിന്നെ ആ റായിന്, അടുത്ത റായിന് റഹീം എന്നുള്ളതിൻ്റെ തുടക്കത്തിലുള്ള റായിന് ഷദ്ദ് കൊടുക്കുക. അപ്പോൾ ഗഫൂറു റഹീം, അവിടെ റ ആ ഒരു ഷദ്ദോടുകൂടി റഹീം എന്നുള്ളതിനെ പറയാം, ഗഫൂറു റഹീം. അവസാനത്തെ മീമിന് സുക്കൂനിടുക. തൊട്ട് മുമ്പുള്ള നീട്ടൽ 6 അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ് ആരിദ്. മദ് ആരിദ് എന്ന് പറഞ്ഞാൽ പാരായണം നമ്മൾ നിർത്തുന്ന ഒരു സ്ഥലത്ത് ആ നിർത്തുന്ന അവസാനത്തെ അക്ഷരത്തിന് നമ്മളായിട്ട് സുക്കൂന് കൊടുക്കുകയാണെങ്കിൽ അതിന് തൊട്ട് മുമ്പൊരു നീട്ടൽ വരികയാണെങ്കിൽ ആ നീട്ടലിനെ 6 അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടാം. അതാണ് മദ് ആരിദ്. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ റഹീം എന്നുള്ളതിൻ്റെ അവസാനത്തിൽ മീമാണല്ലോ, അതിന് നമ്മളായിട്ട് സുക്കൂന് കൊടുക്കുക. ശരിക്കും അവിടെ റഹീമുൻ എന്നാണ്. പക്ഷേ അവിടെ പാരായണം നിർത്താൻ വേണ്ടി റഹീം അവസാനത്തെ മീമിന് നമ്മൾ സുക്കൂന് നമ്മളായിട്ട് കൊടുക്കുകയാണ്. ശരിക്കും അവിടെ ഇല്ല, സുക്കൂനില്ല, നമ്മൾ കൊടുക്കുകയാണ്. അങ്ങനെ നമ്മളായിട്ട് സുക്കൂന് കൊടുത്തിട്ട് ഒരു പാരായണം എവിടെയെങ്കിലും അവസാനിപ്പിക്കുമ്പോൾ അതിന് തൊട്ട് മുമ്പ് ഒരു നീട്ടലാണോ നോക്കുക. അതിന് തൊട്ട് മുമ്പ് നീട്ടലാണ്, ഹീ എന്നുള്ള നീട്ടലാണ്. ആ നീട്ടലിനെയാണ് മദ് ആരിദ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ 6 അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ വേണമെങ്കിൽ നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമില്ല. 2 അക്ഷരമാവാം, 6 വരെ എത്ര വേണമെങ്കിലും ആവാം, പരമാവധി 6 വരെ, ഏറ്റവും ചുരുങ്ങിയത് രണ്ടെങ്കിലും വേണം. ഇനി നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയ്യു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക തബ്തഗീ മർളാത അസ്വാജിക് വല്ലാഹു ഗഫൂറുർ റഹീം.
ഗ്രാമർ നോക്കുകയാണെങ്കിൽ യാ എന്നുള്ളതിനെ അദാത്ത് നിദാ എന്നാണ് പറയുക, വിളിക്കാൻ ഉപയോഗിക്കുന്ന പദം. അയ്യുഹ എന്നുള്ളത് ഒരു ഇസ്മാണ്, ഒരു നാമാണ്, റഫ് ചെയ്യപ്പെട്ട നാമം, ഇസ്മ മർഫൂ എന്നാണ് അതിന് പറയാം. ആ അയ്യുഹ എന്നുള്ളതിൻ്റെ ബദലായിക്കൊണ്ട്, അതിന് പകരമായിക്കൊണ്ട് വന്നതാണ് അൻ നബിയു എന്നുള്ളത്. അപ്പം നബിയു എന്നുള്ളത് അയ്യുഹയുടെ ബദലാണെന്ന് പറയും. ലിമ എന്നുള്ളത് എങ്ങനെ വന്നു? ലി എന്നുള്ളത് ഒരു ഹർഫ് ജറാണ്. ചോദ്യം ചോദിക്കാനുള്ള മാ എന്നുള്ളതിൻ്റെ മുമ്പിൽ ലി വന്നാൽ ആ ചോദ്യം ചോദിക്കാനുള്ള മാ എന്നുള്ളതിൻ്റെ നീട്ടിൽ നഷ്ടപ്പെടും, ലിമ എന്നാവും. ഈ മാ എന്നുള്ളത് പല അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ടല്ലോ. ചോദ്യം ചോദിക്കാൻ വേണ്ടി എന്ത് എന്ന അർത്ഥത്തിൽ മാ ഉപയോഗിക്കും. അത്ഭുതം പറയാൻ വേണ്ടിയിട്ട് മാ ഉപയോഗിക്കാറുണ്ട്. നിഷേധത്തിന് വേണ്ടി മാ ഉപയോഗിക്കാറുണ്ട്. അത് യാതൊന്ന് എന്ന് പറയാൻ വേണ്ടിയിട്ട് മാ ഉപയോഗിക്കാറുണ്ട്. പല രൂപത്തിലും മാ ഉപയോഗിക്കാറുണ്ട്. ചോദ്യം ചോദിക്കാനുള്ള മാ എന്നുള്ളതിൻ്റെ മുമ്പിൽ ഹർഫ് ജറുകൾ വന്നാൽ ആ മാ എന്നുള്ളതിൻ്റെ നീട്ടിൽ നഷ്ടപ്പെടും. ഇപ്പോൾ നമ്മൾ അമ്മ യത്തസാഅലൂൻ പഠിച്ചപ്പോൾ അൻ പ്ലസ് മാ എന്നാണ് പറഞ്ഞു. ചോദ്യം ചോദിക്കാനുള്ള മാ എന്നുള്ളതിൻ്റെ മുമ്പിൽ ഹർഫ് ജറായിട്ടുള്ള അൻ വന്നപ്പോൾ അൻ മാ എന്നല്ലല്ലോ, അമ്മ എന്നാ വന്നത്. അവിടെ ആ ദൈർഘ്യം നഷ്ടപ്പെട്ടു. ഇതേപോലെ ലി പ്ലസ് മാ, അതാണ് ലിമ എന്നായത്, എന്തിനു വേണ്ടി എന്നർത്ഥം. തുഹരിമു എന്നുള്ളത് മുതാരിയായിട്ടുള്ള ക്രിയയാണ്. ഹറമ യുഹരിമു തുഹരിമു. ഇനി മാ അഹല്ലല്ലാഹു, അഹല്ലല്ലാഹു അള്ളാഹു അനുവദനീയമാക്കിയത്. അപ്പോൾ അവിടെ അഹല്ല അനുവദനീയമാക്കി ആര്? അള്ളാഹു. അപ്പോൾ അള്ളാഹു എന്നുള്ള ആ ഒരു ലഫ്ദുൽ ജലാല, അതാണ് അവിടെ ഫായിൽ, സബ്ജക്റ്റ്. സബ്ജക്റ്റിന് അല്ലെങ്കിൽ ഫായിലിന് എപ്പോഴും ഇറാബ് റഫ് ആയിരിക്കും. സാധാരണഗതിയിൽ റഫ് എന്ന് പറഞ്ഞാൽ ലമ്മ് കൊണ്ടാണ് സൂചിപ്പിക്കുക. അതുകൊണ്ടാണ് അള്ളാഹു എന്ന് അവസാനത്തിൽ ലമ്മിട്ട് എഴുതിയത്. ലക്ക തെബ്തഗീ മർലാത്ത, തെബ്തഗീ തേടിക്കൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട്, ഉദ്ദേശിച്ചുകൊണ്ട്, എന്ത്? മർലാത്ത പ്രീതി. അപ്പോൾ തേടിക്കൊണ്ട് എന്ന് പറയുമ്പോൾ അതിനോട് എന്ത്, ആരെ എന്ന് ചോദിച്ചാൽ അതിനൊരു മറുപടി കിട്ടുകയാണെങ്കിൽ അതാണ് മഫൂലും ബിഹി അല്ലെങ്കിൽ കർമ്മം അല്ലെങ്കിൽ ഒബ്ജക്റ്റ്. അപ്പോൾ ഇവിടെ മർലാത്ത എന്നുള്ളത് ഒബ്ജക്റ്റാണ് അല്ലെങ്കിൽ മഫൂലും ബിഹിയാണ്, കർമ്മമാണ്. ഈ മഫൂലും ബിഹിക്ക് എപ്പോഴും ഇറാബ് നെസ്ബായിരിക്കും, സാധാരണഗതിയിൽ ഫത്തഹ് കൊണ്ടോ ഫത്തഹ് തൻവീനോ കൊണ്ടോ. അതുകൊണ്ടാണ് മർലാത്ത അവസാനത്തിൽ ഫത്തഹ് ഇടാൻ കാരണം, അത് മഫൂലും ബിഹി ആയതുകൊണ്ടാണ്. ഇനി ആരുടെ പ്രീതി? അസ്വാജിക. അപ്പോൾ മർലാത്ത അസ്വാജി എന്ന് എടുത്തു കഴിഞ്ഞാൽ ആ മർലാത്ത് എന്നുള്ളതിനെ അസ്വാജിലേക്ക് ചേർത്തു. ഒന്നിനെ മറ്റൊന്നിലേക്ക് ചേർക്കുമ്പോൾ ഏതിലേക്കാണോ ചേർത്തത് അതിനെ മുലാഫിൻ ഇലൈഹി എന്നാണ് പറയാം. ഇപ്പോൾ വീടിൻ്റെ വാതിൽ എന്ന് പറയുമ്പോൾ ആ വാതിലിനെ വീടിലേക്ക് ചേർത്തു. അപ്പോൾ വീടിൻ്റെ വാതിൽ.
വീട്ടിലേക്കാണ് ചേർത്തത്, വാതിലിനെയാണ് ചേർത്തത്. അതേപോലെ അതിനെ അറബിയിൽ പറയുമ്പോൾ ബാബുൽ ബൈത്തി എന്നാണ് പറയുക. ബാബുൽ ബൈത്തി, വീട്ടിലേക്കാണ് ചേർത്തത്, വീടിലേക്കാണ് ചേർത്തത്. അപ്പോൾ ആ വീട് എന്ന് പറയുന്ന പദത്തിന് എപ്പോഴും ജെറ് കിട്ടും. അതായത് മുലാഫിൻ ഇലേഹിക്ക് എപ്പോഴും ഇറാബ് ജെറാണ് കിട്ടുക. അപ്പോൾ ഇവിടെ മർലാത്ത് അസ്വാജി എന്ന് എടുത്തു കഴിഞ്ഞാൽ മർലാത്ത് എന്നുള്ളതിനെ അസ്വാജിലേക്ക് ചേർത്തു. അപ്പോൾ അസ്വാജ് എന്നുള്ളത് മുലാഫിൻ ഇലേഹിയാണ്. മുലാഫിൻ ഇലേഹിക്ക് എപ്പോഴും ഇറാബ് ജെറാണ്. അതുകൊണ്ടാണ് അസ്വാജി എന്നെഴുതിയത്. ഇനി അസ്വാജിക്ക എന്നെടുത്തു കഴിഞ്ഞാൽ അസ്വാജിനെ ക എന്നുള്ളതിലേക്ക് ചേർത്തു. അപ്പോൾ ക എന്നുള്ളതാണ് അവിടെ മുലാഫിൻ ഇലേഹി. അപ്പോൾ ഈ അസ്വാജ് എന്നുള്ളത് നേരത്തെ പറഞ്ഞു അസ്വാജാണ് മുലാഫിൻ ഇലേഹി എന്ന്. അപ്പോൾ മർലാത്ത് എന്താണ്? മുലാഫാണ്. മർലാത്ത് അസ്വാജി എന്നെടുത്താൽ മർലാത്ത് എന്നുള്ളത് മുലാഫാണ്, അസ്വാജി എന്നുള്ളത് മുലാഫിൻ ലേഹിയാണ്. ഇനി അസ്വാജിക്ക എന്നെടുത്തു കഴിഞ്ഞാൽ അസ്വാജ് മുലാഫായി, ക എന്നുള്ളത് മുലാഫിൻ ലേഹിയായി. ഇവിടെ ക എന്നുള്ളത് മുലാഫിൻ ലേഹി ആയിട്ടും അവിടെ കെസ്റൊന്നും കൊടുത്തിട്ടില്ല. കാരണം ക എന്നുള്ളത് അങ്ങനെ തന്നെ എഴുതാനേ പറ്റുള്ളൂ. അത് ജറിൻ്റെ സ്ഥാനത്താണെന്ന് പറയാം, അല്ലാതെ അതിന് കെസ്റിട്ട് കൊടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഈ അസ്വാജ് എന്നുള്ളതിനെ മുലാഫ് വസ്ത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരേ സമയം മുലാഫിൻ ഇലേഹിയുമാണ് മുലാഫുമാണ്. മർലാത്ത് അസ്വാജി എന്നെടുത്തു കഴിഞ്ഞാൽ അവിടെ മുലാഫിൻ ഇലേഹിയാണ്, അസ്വാജി ക എന്നെടുത്തു കഴിഞ്ഞാൽ അവിടെ മുലാഫാണ്. അങ്ങനെ വരുന്ന പദങ്ങളെ മുലാഫ് വസ്ത് എന്ന് പറയും. വല്ലാഹു ഗഫൂർ റഹീം, അവിടെ അള്ളാഹു ഗഫൂറുൻ എന്നെടുത്തു കഴിഞ്ഞാൽ അതൊരു വാചകമാണ്. അള്ളാഹു ഗഫൂറുൻ, അള്ളാഹു പൊറുക്കുന്നവനാണ്. അള്ളാഹു എന്നുള്ളത് മുബ്തദാണ്, ഗഫൂറുൻ എന്നുള്ളത് ഖബറാണ്. അപ്പോൾ മുബ്തദവും ഖബറും അടങ്ങുന്ന ഒരു ചെറിയ വാചകം. ഇനി ആ ഗഫൂറുൻ എന്നുള്ളതിനെ വിശേഷിപ്പിക്കുന്ന സിഫത്താണ് റഹീം എന്നുള്ളത്. ഈ ഒരു പദത്തെ മറ്റൊരു പദം കൊണ്ട് വിശേഷിപ്പിക്കുമ്പോൾ രണ്ടിനും ഒരേ രൂപഘടനയാണ് കിട്ടുക. അതുകൊണ്ട് ഗഫൂറുൻ എന്നെഴുതിയ പോലെ തന്നെയാണ് റഹീം എന്നെഴുതിയിട്ടുണ്ടാവുക. റഹീമുൻ രണ്ടും ഒരേ രൂപത്തിലാണ് എഴുതിയിട്ടുണ്ടാവുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.